സമയം പത്ത് മണി. നമ്മളിപ്പോൾ ഉള്ളത് സി എച്ച് ഹോസ്പിറ്റലിൽ വീണ്ടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇയാൾ അഡ്മിറ്റ് ആക്കിയാണ്. എന്താ മനെ, പത്ത് മണി എണീക്ക്, ഡോക്ടർ ഇപ്പൊ വരൂ, എണീക്ക് എണീക്ക്.
പോയാണ്. ഉറങ്ങിയിട്ട്
ഇന്നലെ പത്ത് മണിക്ക് കിടന്നതല്ലേ, ഇന്ന് പത്ത് മണിയായി. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ വീണ്ടും അഡ്മിഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ കാര്യം എന്നൊക്കെ ഇപ്പം പറഞ്ഞാൽ ഒന്ന് എണീറ്റ് കാക്കുവോ, പറഞ്ഞ കേക്ക്. ഇത് ചെറിയ കുട്ടികളത്ര പണിയുണ്ട്. നോക്ക്, അതാ സിസ്റ്റർ വരണ, എണീക്ക്.
ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഒരു ചുമ്മാ ഒരു പത്ത് മിനിറ്റും കൂടി.
ഏ പത്ത് മിനിറ്റില്ല, എണീക്ക് എണീക്കാനേ. അതാ സിസ്റ്റർ വന്നിക്കണേ.
ആ സിസ്റ്ററോട് ഇങ്ങോട്ട് പോരാൻ പറയാം.
അച്ഛേ എണീക്ക് വാ, ഒരു കാര്യം പറയട്ടെ, എന്താണെന്ന് പറയട്ടെ. ഈ വീഡിയോ ഒന്ന് എടുക്കട്ടെ, നിങ്ങൾ എണീറ്റാ, നിങ്ങൾ എണീക്ക് എണീക്ക്.
എന്തിനാണ്?
ആ അല്ല അല്ല പഠിച്ചോനെ, ആ എണീക്ക്.
എന്തെന്ത് കാര്യം വേണം പ്ലീസ്. എന്നാ ചിന്ന എടുക്കണം. ഞാൻ കുറച്ച് ഞാൻ ഞാൻ ആ അത്രയും ലോങ് ഡ്രൈവ് ചെയ്ത് ഉറങ്ങാതെ ലോങ് ഡ്രൈവ് ചെയ്തിട്ട്
ആ അതൊക്കെ പറയണം, നിങ്ങൾ നീറ്റാ, നീക്ക്, എണീക്കുന്നു, എണീക്ക്. ഇൻട്രോ എടുത്തിട്ടില്ല, എണീക്ക്, ഇൻട്രോ എടുക്കട്ടെ, എണീക്കാനേ.
അങ്ങനെ ആക്ക്, അങ്ങനെ ആക്കടോ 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 പ്ലീസ് പ്ലീസ്.
ആ എന്നാ എണീക്ക്, എണീക്കാക്കി, ഇനി എണീക്ക്. ആ അല്ലാ, ഇക്കഞ്ചിണ്ടാക്കാനൊന്നും വയ്യ.
ഒരു അഞ്ച് മിനിറ്റ് ആക്കിയാൽ മതി.
നിങ്ങൾ എണീക്ക്, കുടിച്ച് കൊച്ചിപ്പ് എണീക്കും, വാ നീക്കുന്ന ഇൻട്രോ എടുക്കട്ടെ.
ആ ഞാൻ വരാം. ഞാൻ മാരേജ് എടുത്തൊക്കെ പോകണം, ഞാൻ ഒന്ന് ഫ്രഷ് ആവട്ടെ.
ആ എന്നാ എണീക്ക്.
Musthu's Family-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഉറക്കത്തുനിന്ന് എണീറ്റിട്ടാണ് ഇൻട്രോ, അതാണ് സ്വാഗതത്തിന് ഇത്ര പഞ്ച്.
അല്ലേ, സ്വാഗതത്തിന് അത്ര ഉണ്ടാവുള്ളൂ. മിനിയാന്ന് മിനിയാന്ന് ഞാൻ ഇവിടെ പോയതാ കാസർഗോഡ്. രാത്രി പതിനൊന്ന് മണി പത്തര മണി മുതൽ ഡ്രൈവിങ് തുടങ്ങിയിട്ട് വെളുപ്പിന് ആറര മണിക്കാണ് കാസർഗോഡ് എത്തിയത്. അത് എവിടെ? മാലിക് ദിനാന്റെ പള്ളി. എന്നിട്ട് അവിടെ സിയാറത്തൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഉള്ളാളത്ത് പോയി. ഉള്ളാളത്തുനിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് ബേക്കൽ കോട്ട കയറി. അവിടുന്ന് ഇറങ്ങി തിരിച്ച് മറ്റേ സ്ഥലത്തിന് വരുന്ന പാറപ്പള്ളി കയറി.
ആ
ഒരു ഒരു സിയാർത്ത് മൂട്, ആ ഫുള്ള് സിയാർത്ത് മൂട്.
മൂഡ് ഫുള്ള്
എന്താ അറിയില്ല, ഒരു റാഹത്തുണ്ട്.
ഇപ്പൊ റാഹത്തായത്ര
നമ്മൾ ഇടക്ക് അങ്ങനെ ഒന്ന് പോയിട്ട് ഇപ്പം ഉണ്ടായിരുന്നിട്ട് ഇപ്പഴാണ് അതിൻ്റെയൊക്കെ മെയിൻ ആള്. ഇപ്പാക്ക് സിയാർത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
ഭയങ്കര. ഇപ്പൊ നിക്കണ നിപ്പിലാണ് തീരുമാനിക്കൂ.
അങ്ങനെ ഉണ്ടായതാണ്.
പോവാ, വണ്ടി എടുക്ക, കേറിക്കോളി, നേരെ കേറുക.
വണ്ടി എടുക്ക് പോവുക, ആ അപ്പൊ പോകാനുള്ളവർക്കൊക്കെ പോവാ.
അപ്പൊ പെരയില് ആരൊക്കെ ഉണ്ട് ഓർക്കൊക്കെ പോവാ.
ആ ഇന്ന ആൾക്കാർ ഇന്ന ആൾക്കാർ ഇന്ന ആൾക്കാരില്ല, അതൊന്നുമില്ല.
അപ്പൊ ആരൊക്കെ പോവാ, പോരുന്നവർക്കൊക്കെ പോവാ, വണ്ടി സ്റ്റാർട്ടാക്കും.
ഇപ്പൊ പറയും ആരൊക്കെ പോരുന്ന പോരുന്ന പോരും, വണ്ടി ആട്ടാക്കുകയാണെന്ന് അറിയാം, നേരെ കയറി പോവാം. ഞാനും ഞാൻ ചിലപ്പോൾ പോകില്ല.
അത് ഇപ്പൊ രണ്ടാളും അങ്ങനെ തന്നെ കേട്ടോ. രണ്ട് മക്കളുണ്ടെങ്കിൽ അതുണ്ടാവും പിന്നാലെ വാപ്പി.
അതെ, ഇപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് എപ്പോഴും നടത്തം. അത് ഭയങ്കര രസമാണ്.
പിന്നെ ഞങ്ങളെ വാപ്പാന്റെ സ്വഭാവം നിങ്ങൾക്ക് ഏകദേശം ഞങ്ങളെ വീഡിയോ കണ്ട മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഏതാണ് വൈബ് എന്ന്.
ആള് ഫുള്ള് ചില്ല, ആള് ഫുള്ള് ചില്ല, ഭയങ്കര രസമാണ് ആള്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇന്നലെ രാത്രി അപ്പോഴേക്കാണ് അവിടുന്ന് വിളിച്ചിട്ട് ഇവള് വിളിച്ചിട്ട് പറഞ്ഞു കുട്ടിക്ക് മഞ്ഞ യെല്ലോ കളർ കൂടിയിരിക്കണ്, മഞ്ഞ കളർ,
കൂടുതലാണ്. അവന് ട്വന്റി ഫോർ ഉണ്ട് കൂടിയിരിക്കണം.
ആ മഞ്ഞ കളർ കൂടിയിരിക്കണ്, അതുകൊണ്ട് കുട്ടീനെ അഡ്മിഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
അത് ട്വന്റി ഫൈവിന് മുകളിലായിട്ടുണ്ടെങ്കിൽ പിന്നെ ബ്ലഡൊക്കെ മാറ്റേണ്ടി വരും.
ബ്ലഡൊക്കെ മാറ്റി തരാം. അപ്പോൾ പഠിച്ചോ അത് കാത്തു ഇന്നലെ തന്നെ കൊണ്ടുവന്ന് ഇവിടെ കിടത്തി.
കൊണ്ടുവന്നപ്പോൾ
ചിലപ്പോൾ ഇന്ന് പോകാമായിരിക്കും, അല്ലെങ്കിൽ നാളെ, രണ്ട് ദിവസം മാക്സിമം രണ്ട് ദിവസം.
നോക്ക, ഇന്ന് മാക്സിമം നോക്കുന്നുണ്ട്.
പിള്ളേരൊക്കെ അവിടെയാണ്, ആയുർഷോറിലാണ് പിള്ളേരൊക്കെ ഉള്ളത്. ഞങ്ങൾ ഞാൻ ഇന്നലെ അവിടുന്ന് വന്നിട്ട് നേരെ ഇങ്ങോട്ട് പോന്നു,
പിള്ളേരാണ്ട് പോയി, പിള്ളേരും പോയിരുന്നു, അവർ വന്നിട്ട് പോയി.
തിരിച്ച് ഇന്നലെ രാത്രി കൊണ്ടാക്കിയിട്ടാണ്. അപ്പം ഇന്ന് രാവിലെ എണീറ്റ് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഡോക്ടർ വരും, അപ്പോൾ ഇങ്ങനെ ഉമ്മിപ്പിയും വരും, എല്ലാവരും വരും. അങ്ങനെയൊക്കെയുള്ള കഥകളാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുക, ഇത് വായിച്ചു അത് പെട്ടെന്ന് മാറും, no issue, nothing to worry.
അത് ദുആ ചെയ്യ പെട്ടെന്ന് മഞ്ഞ മാറി കിട്ടാൻ. പക്ഷെ ഇവനാണ് കൂടുതൽ. ഇപ്പൊ അവന്റെ കൂടെ ഉള്ള ഒരു അഡ്മിഷൻ ആകെ പതിനാലുള്ളേ.
കുഴപ്പമില്ല, അത് രണ്ടു ദിവസം കിടന്നാൽ മാറുന്നേ. മഞ്ഞ ഒരു പ്രശ്നമല്ല, പ്രോബ്ലം അല്ല. മഞ്ഞ എന്ന് പറയുന്നത് പ്രോബ്ലം അല്ല, അതൊരവസ്ഥ.
പക്ഷെ ഇപ്പൊ ഇപ്പൊ അല്ല, ആദ്യമൊക്കെ മഞ്ഞാന്ന് പറഞ്ഞ വെയിലൊളിച്ച ഓക്കെ ആയിരുന്നു. ഇപ്പൊ മഞ്ഞാന്ന് പറഞ്ഞ പ്രശ്നമാണ്. ഇപ്പൊ വേഗം
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ അറബികളൊക്കെ എന്ത് എവിടുന്നാ ഈ വെയിലൊളിച്ചത്? അറബികളൊന്നും കുട്ടികളെ പുറത്തേക്ക് വെയിലെടുക്കലില്ല.
ഓരോ കുട്ടികൾക്ക് മഞ്ഞ ഉണ്ടാവലുണ്ടോ?
മഞ്ഞ ഉണ്ടാവാതെ പിന്നെ മഞ്ഞ ഉണ്ടാവൂലേ? ബേബിക്ക് എല്ലാവർക്കും മഞ്ഞ ഉണ്ടാവും. ഓ ഞാൻ കണ്ടിട്ടില്ല കുട്ടികൾ രാവിലെ ഇത് രാവിലെ ഇങ്ങനെ നീച്ചിട്ട് സൂര്യൻ്റെ തൊട്ട് ഇരിക്കുക.
അവര് വേണമെങ്കിൽ ചൂടിലിടുണ്ടാവുള്ളൂ.
അപ്പൊ പിന്നെ പറഞ്ഞ ഇജ്ജ് ഇന്നലെ പറഞ്ഞു എ സിയിൽ നമ്മൾ എ സിയിൽ ഇരുന്നിട്ടാണ് തന്നെ. അപ്പൊ അറബികളൊക്കെ നോക്കി, ഹോസ്പിറ്റലിൽ എ സി, വീട്ടിലെ എ സി, വണ്ടിയിലെ എ സി, മൊത്തം എ സി. അങ്ങനെ ജീവിക്കണ എത്ര ആൾക്കാരുണ്ട്
അല്ല, അപ്പൊ അവര് വേണമെങ്കിൽ ഈ ട്രീറ്റ്മെന്റ് എടുത്തിട്ടാവും പുറത്തിറങ്ങുക. അങ്ങനെ ഉണ്ടാവുമായിരിക്കും.
എനിക്കറിയാൻ പാടില്ല. പ്രസവിച്ച് രണ്ടാമത്തെ ദിവസം എന്ത് ട്രീറ്റ്മെന്റാ ഈ പിന്നെ കുട്ടികൾക്ക് അസുഖം വന്നാൽ ഇതൊക്കെ ഒരു നമ്മൾ മഞ്ഞൊരു വിഷയമല്ല, മഞ്ഞൊരു പ്രോബ്ലം അല്ല, അതൊരവസ്ഥയാണ്.
ഈ തിരുമ്പി കെടുത്തുണ്ടാവും അവസ്ഥയാണ്.
അത്ര നിങ്ങൾ കണക്കൂട്ടിയത് അത് പറഞ്ഞാൽ
നിങ്ങൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞാൽ മതി. ആ മുസ്തു ഫാമിലിയിൽ ആ വാപ്പച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്ന മഞ്ഞ ഒരു അസുഖമല്ല, അതൊരവസ്ഥയാണ്.
അതൊരവസ്ഥയാണ്. അത് ഓക്കെ.
അതാണ് അവസ്ഥ.
അപ്പൊ ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ കാണിക്കാം. മറ്റാളെന്തോ പോയിട്ട് വരുന്നുണ്ട്. കുട്ടീനെ കണ്ടാ എന്താ പറഞ്ഞേ?
ഭയങ്കര വില്ലത്തരാണ് അവൻ്റെ.
വില്ലത്തരോ? എന്താ?
ഒരു കണ്ണട വെച്ച് കൊടുത്തിക്കണേ, അതൊക്കെ ആള് ഇറുക്കുണ്ടാക്കി അതൊക്കെ എടുത്ത് മാറ്റിടുക.
ആ
ഓന്റെ കൂടെ ഒരു കുട്ടി ഉണ്ട് കേട്ടാ, ഭയങ്കര സൈലന്റ്.
ആ ആ
നമ്മള് അപ്പൊ സിസ്റ്റർ പറഞ്ഞു അത് ഭയങ്കര സൈലന്റ്. നമ്മൾ അതിന് പകരം കൂടി ഇവനുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞങ്ങൾക്ക് രണ്ടെണ്ണം. ഇവരാണെങ്കിൽ ചെറിയിട്ട് ഓനക്ക് കെടുക്കാൻ വയ്യ അവിടെ.
ഫുള്ള് ചീറില്ല. പക്ഷെ ഓനെ പുതച്ചെടുത്തിക്കണ ഡ്രസ്സ് ഒന്നും ഇടൂല,
ഏ ഒന്നുമില്ല, ഒരു ഡയപ്പർ മാത്രം, പിന്നെ ഒരു കണ്ണാടി,
അത് മാത്രമേ ഉള്ളൂ. പക്ഷേ അല്ല ഓനക്ക് പുതപ്പൊന്നും പറ്റില്ല. അതാ ഞാൻ ചോദിച്ചത്. അവനെ അവനക്ക് വേറെ ഐബുവിന് എന്താ പ്രശ്നം എന്നറിയോ?
ഒന്നുമില്ല.
ഐബുവിന് നമ്മൾ പിന്നെ ബെഡോ അല്ല പുതപ്പ് ഈ ടർക്കി ആ സാധനം ഒന്നും ഓനക്ക് പറ്റില്ല.
പുതപ്പ് ടർക്കിടൂലേ, ഒക്കെ തട്ടി മാറ്റും.
എല്ലാം തട്ടി മാറ്റി ആൾക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കണം.
അങ്ങനെ തന്നെ പാട് കിടക്കണം. ഇപ്പൊ ആളല്ല സന്തോഷത്തിലായിരുന്നു.
ആ അതെ, നല്ല സന്തോഷേ. ഫീഡ് ചെയ്യുന്ന എങ്ങനെയുണ്ട്?
ഫീഡ് ചെയ്യാൻ കുഴപ്പമില്ല, ഓന് ഫീഡിങ് ആണ്, ഓക്കെ.
ഉം, കുഴപ്പമൊന്നുമില്ലല്ലോ. പാലൊക്കെ കുടിക്കുന്നുണ്ട്. അന്ന് മിനിയാന്ന് ഞാൻ പോകുമ്പോൾ പാലൊന്നും കുടിച്ചിരുന്നില്ല. ആള് ഭയങ്കര, അതാണ് ഒന്നാമത് ഓനക്കിത് കൂടാൻ കാരണം.
അത് ഒന്നാമത് ആ വർ അവരിങ്ങോട്ട് വന്ന സമയമല്ല, അപ്പൊ ഓനക്ക് ഉറക്ക് ശരിയാവണില്ല. പിന്നെ കുളിപ്പിച്ചില്ല ഇപ്പൊ രണ്ടു ദിവസം.
ഉം.
അപ്പൊ ആള് രാത്രി ഉറക്കില്ലെങ്കിലും സെറ്റ് ആവുന്നുണ്ട്.
സെറ്റായി. ഇപ്പൊ നമ്മുടെ ക്ലൈമറ്റിനോട് ആള് താര താതാമ്യം എന്താണ് താരതമ്യമല്ല, താ താതാമ്യം എന്ത് വേണ്ടായിരുന്നു.
താരതമ്യം ചെയ്യുന്നുണ്ട്.
ആ അല്ല, താരതമ്യം വേറെ,
താരതമ്യോ നിങ്ങളെ മലയാള ടീച്ചർ കേക്കണ്ട.
താരതമ്യം വേറെ, ഞാൻ ഈ പറഞ്ഞ വേർഡ് വേറെ, രണ്ട് രണ്ട് വേർഡുണ്ട്.
അതൊക്കെ അതന്നെ ഞാൻ ചോദിച്ചു. നിങ്ങൾ ചോദിച്ച വേടെന്താ? നിങ്ങൾ ഉദ്ദേശിച്ച എന്താ?
നമ്മൾ അത് അതിനോട് യോജിക്കുന്നു, യോജിച്ചു എന്ന്.
രണ്ടും യോജിക്കുന്നേ. ആ, അതിന് വേറെന്താ വേർഡുണ്ടോ?
അതിന് വേറെന്തൊരു വേർഡുണ്ട്, അത് മറന്നു പോയിട്ട് നിങ്ങൾ അതിന് പൊങ്കാലിടണ്ട. അറിയണ വർത്താനം പറഞ്ഞാൽ പോരെന്ന് ചോദിക്കാൻ നിൽക്കണ്ട. അറിയണ തന്നെയാണ് അത്, പക്ഷെ ഇപ്പം കിട്ടണില്ല.
ചോദിക്കും.
അതാ സംഭവം.
അറിയണോന്നല്ല, വെറുതെ തള്ളു തന്നെ.
അല്ലല്ല, അതിനോട് താതാമ്യപ്പെടുക അങ്ങനെ എന്തോ, താരതമ്യമല്ല, താരതമ്യം വേറെ, അത് വേറൊരു വേർഡുണ്ട്. അത് കാണുന്നവരും കൊണ്ട് കമന്റ് ചെയ്യാം.
ആ, നിങ്ങളെ കുട്ടീനെ കണ്ടില്ലല്ലോ.
ഇപ്പൊ അത് പോട്ടെ, ഞാൻ കണ്ടില്ല. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഓനക്ക് ഒന്നാമത് ഓന് ഫീഡിങ് പ്രോപ്പർ ആയിരുന്നില്ല രണ്ടു ദിവസം, രണ്ട് മൂന്ന് നാല് ദിവസം. കാരണം എന്താ വെച്ചാൽ ഇത് ഈ മഞ്ഞ പോകുന്നെങ്കിൽ ഒരു കാരണമുണ്ട്. മഞ്ഞയുടെ ഏറ്റവും വലിയ മരുന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ് ആണ്, മുലപ്പാലാണ്.
ഫീഡിങ്,
ഈ മുലപ്പാൽ കുടിച്ച് ആ മുലപ്പാലിൽ കൂടെ മൂത്രമൊഴിച്ച് അതിലൂടെ അപ്പിട്ട് പോകണം.
മൂത്രം ഒഴിച്ചിട്ട്
ഇത് രണ്ടും നടന്നെങ്കിൽ മാത്രമേ ശരീരത്തിൽ നിന്ന് മഞ്ഞ പോവുള്ളൂ.
അവന് ഈ ഉറക്ക്
അപ്പോൾ അതിന് ഫീഡിങ് നന്നായി. അപ്പോൾ ഓന് കുറച്ച് ദിവസമായിട്ട് ഫീഡിങ് ബറാബർ അല്ലാത്തതുകൊണ്ട്, ഛേ പ്രോപ്പർ അല്ലാത്തതുകൊണ്ട്, അറബി അറബി
പറ നിങ്ങളെ ബറാബർ ഹിന്ദിയൊക്കെ കേറുണ്ടല്ലോ.
പ്രോപ്പർ അല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നം കൊണ്ടാണ് നമുക്ക് മഞ്ഞ കൂടിയത്. പിന്നെ നമ്മൾ നിൽക്കുന്നിടത്ത് വെയിലും ഇല്ല, അത് മെയിൻ ഒരു കാര്യം.
അത് മെയിൻ.
അവിടെ നേരം വെളുത്ത് നീറ്റ ഫുള്ള് മഞ്ഞായിരിക്കും അല്ലേ?
മഞ്ഞ ശരിയാണ്.
മഞ്ഞ് എന്നും മഴത്തുള്ളി, മഴ ഡ്രോപ്സ്, ആ എന്നും മഴച്ചാറ്റിൽ വെയിൽ കിട്ടണില്ല.
അല്ല, രാവിലെ മഴച്ചാറ്റലുണ്ടാവും. അപ്പൊ പിന്നെ വെയിൽ കിട്ടണല്ലോ.
പിന്നെ വെയിൽ വരണമെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആവും, അപ്പോൾ നല്ല ചൂടായിരിക്കും.
അപ്പൊ നല്ല വെയിലാണ്, ചൂട് വെയിലായി.
അപ്പൊ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്നുള്ളത് ഞാൻ കണ്ടെത്തിയ എൻ്റെ റിസർച്ചിൽ, നിഗമനത്തിൽ ഞാൻ അതാണ് കണ്ടെത്തിയത്.
നിഗമനം. അതെ.
കറക്റ്റായിരിക്കും, എൻ്റെ നിഗമനം തെറ്റാറില്ല, തെറ്റാറില്ല, ഇതുവരെ തെറ്റിയില്ല.
ആ, നിഗമനം തെറ്റാറില്ല, ഇതുവരെ തെറ്റിയിട്ടില്ല. അങ്ങനെയാണ് വിഷയം.
ഈ നിഗമനം വരെ തെറ്റിയില്ല.
തെറ്റിയിട്ടില്ല.
ഇപ്പോൾ ഉണ്ടായത് ഞാൻ പറഞ്ഞേ ബേബി ബോയ്.
ആ, ഇരുപതാം തീയതി.
ആ അതാണ് ഏറ്റവും ഹൈലൈറ്റ്. ഇവള് ഡോക്ടറും പറഞ്ഞ് പിന്നെ അഞ്ചാം തീയതി.
പതിനഞ്ചാം അല്ല, ഡോക്ടർ പറഞ്ഞിട്ട് പതിനഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങളോട്.
ആ ആ
അപ്പൊ നിങ്ങൾ പറഞ്ഞില്ല ഡോക്ടറെ ഇരുപതാം തീയതി.
ആ ഞാൻ ഡോക്ടറോട് പറഞ്ഞേ ഇത് ഇരുപതാം തീയതിൻ്റെ ഉള്ളിൽ, പതിനഞ്ചിൻ്റെ ഇരുപതാം തീയതിൻ്റെ ഉള്ളിൽ, ഇരുപതാം തീയതിക്ക് തന്നെ എത്തുമെന്ന് തോന്നണില്ല. ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഇവളോട് ഞാൻ പറഞ്ഞായിരുന്നു ഈ ഇരുപ എന്നോട് എന്നെ പേഴ്സണലി അറിയുന്നവരോടൊക്കെ ചോദിച്ചാൽ അവരൊക്കെ അവരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്നത് അത് ഇരുപതാം തീയതിൻ്റെ ഉള്ളിൽ ഡെലിവറി ഉണ്ടാവും, ഇരുപതാം തീയതിൻ്റെ ഉള്ളിൽ ഡെലിവറി ഉണ്ടാവും. പറഞ്ഞ പോലെ പത്തൊമ്പതാം തീയതി ഡെലിവറി ഉണ്ടായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ കഴിവല്ലട്ടാ, ഇനി പലരും കൂടി മുത്തൂന് മൂജിതത്തുണ്ട് കറാമത്തുണ്ട് പറഞ്ഞാൽ ഇങ്ങോട്ട് പോരണ്ട, ഒന്നുമില്ല. നമ്മളൊന്ന് പ്രിഡിക്റ്റ് ചെയ്തെന്നുള്ളൂ. കാരണം അവളുടെ അവസ്ഥ, രോഗാവസ്ഥ നമുക്കറിയാലോ. ഞാനല്ലേ കൂടെ നിൽക്കുന്നത്, കൂടെ കിടക്കുന്നവന് രാപ്പനി അറിയാന്ന് പറഞ്ഞ മാതിരി അവളുടെ ആ ബോഡിയുടെ ഇതും അവളുടെ ആ ഒരു ടയർഡ്നെസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന സമയം കൊണ്ട് ഏകദേശം ഡെലിവറി ഉണ്ടാവും. പിന്നെ നമ്മളും ഹോസ്പിറ്റൽ ഫീൽഡിലൊക്കെ അല്ലേ നിൽക്കണത്, കുറച്ചൊക്കെ അവരിവരൊക്കെ പറഞ്ഞു കേട്ടുള്ള ഒരു
അറിവ്.
അറിവ് അത്രേ ഉള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാം. ഞാൻ താഴത്ത് പോയിട്ട് വെള്ളമൊക്കെ മേടിക്കട്ടെ. വെള്ളം ഇല്ലടോ, വെള്ളം കുടിക്കാറില്ല. അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ട്, വല്ലാത്തൊരു ഇടങ്ങേറ്.
ശരി. അങ്ങനെ ഉപ്പയും ഉമ്മയും വരുന്നുണ്ട്. അഫ്ലു ഉണ്ടാ? മോൾട്ടി ഉണ്ടാ?
ഇല്ല ഇല്ല, ആ അഫ്ലുണ്ട്, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാടി ഒരു മിനിറ്റ്. ഉമ്മി ഇപ്പം നാസർ ഏതാ?
നാസർ ഭായിനെയും കണ്ട്.
നാസർ ഭായി ആണ്. എവിടെ എവിടെ അഫ്ലുത്തിണ്ട്? എവിടെ?
ഒരു മടി കജ്ജി കൊടുക്കാന്.
കൈ എടുക്കാൻ മടി. വരി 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 വരി.
എവിടെയാണ് കുട്ടി?
ഇതാ ഇതിനുള്ളിൽ കുട്ടി, ഇതിനകത്താണ് ഈ റൂമിനകത്ത്.
കാണൂല.
എൻ ഐ സി ഇല്ല. ഏ ഓള് ലൈറ്റൊക്കെ എടുത്ത് നിങ്ങൾ വരണ്ട പറഞ്ഞപ്പോളേ അല്ലല്ല ഇപ്പൊ വരണ്ട, ഇന്ന ചീത്ത ഇന്ന ചീത്ത അറിയുന്ന എന്റെ വേഗല്ലേ.
കിടന്നതല്ലേ?
ആ, നിങ്ങളെന്താണ് ആ പിന്നെ എന്താണ് എന്താ പാടത്ത് പറയാ?
എടുക്ക് താണിയപ്പ കുന്നിന്റെ അവിടെ, താണിയപ്പ കുന്നിന്റെ അവിടെ.
ഏ താഴെപ്പക്കുന്നിന്റെ അവിടെ നിങ്ങളെ രണ്ടാളും തീരെ വെയിലില്ലാന്ന് പറഞ്ഞ ആൾക്കാരാണ്. അതിനൊക്കെ ഇപ്പൊ ഞാൻ വർത്താനം പറഞ്ഞാലേ ഏ നേരം നോക്കുമ്പോ രണ്ടെണ്ണം കൂറ്റം കുത്തി കിടന്നുറങ്ങും. എന്നിട്ട് ഈ കുട്ടീനെ വെയിൽ നിങ്ങളെ എടുക്കുന്ന സമയത്ത് പതിനൊന്നണി ആയിട്ടുണ്ടാവും. അതാ സംഭവം.
അല്ല ഏ അവിടെ
സംഭവം അതന്നെ. അവിടെ വെയിലൊക്കെ ഉണ്ട്.
അവിടെ അഞ്ചര മണിക്ക് ആള് വന്ന് തുടങ്ങും. നിങ്ങ അമ്മ അന്ന് നിൽക്കുമ്പോ ഇങ്ങ മനസ്സിലാവും. അഞ്ചര മണിക്ക് എളിയുമ്പോ അവിടെ ആള് വരും.
വെയിലില്ലാന്ന്.
ആ ഭക്ഷണമായിട്ട് കഷായം കഷായം മരുന്ന് പാല് മുട്ട എന്നാനുണ്ട്. ഏയ് അഫ്ലു കമോണ്ട്രാ.
ഏയ്.
ഏയ് കുട്ടി അതിൻ്റെ ഉള്ളിലാ, കുട്ടീനെ കാണൂല, കുട്ടീനെ കാണൂല.
പറഞ്ഞ് കുറവ് എന്ന് പോകാൻ പറ്റുമോ?
വാ എന്റെ ചെക്കൻ വരണ്ട, നമ്മളെ ചെക്കൻ വരണ്ട. എന്ത് എന്ത് വിശേഷം? എന്ത് വിശേഷം? എന്ത് വിശേഷം? ഏ അടിപൊളിയാണാ? അടിപൊളിയാണാ?
പാല് കൊടുക്കല്
അഫ്ലു വന്നിട്ടുണ്ട്. അഫ്ലു പറയടോ, ഇന്നലെ ഞങ്ങള് ടൂറൊക്കെ പോയി, സിയാറത്തൊക്കെ പോയി, ഞങ്ങള് ഫുള്ള് സെറ്റായിട്ട് ഇന്നലെ വന്നതാണ്. എപ്പോഴാ നീറ്റു? എപ്പോ നീറ്റു? സുബൈ
പിന്നെ ഞങ്ങൾ നിസ്കാരം
നിങ്ങളല്ല, ഞാൻ അഫ്ലുവിന്റെ കാര്യം ചോദിച്ചേ.
നിസ്കരിച്ചണ്ടേ?
ഏ അഫ്ലു അഞ്ചു അടുത്ത സുബി നിസ്കരിച്ചിനാളാ.
ചായ കുടിച്ചിക്കണ? കൊച്ചു കുടിച്ചിക്കണ?
നമ്മളിപ്പോ ഒരു പഴംപൊരി
നമ്മളെ തെക്കനാണ്, നമ്മളെ നമ്മളെ ഐബുവിന്റെ ഐബുവിന് ഐബുവിനും ഇവനും കൂടി ഐബുവിന്റെ കാക്കയാണ്.
അപ്പൊന്നും തിന്നൂല. ഒരു പഴംപൊരി പഴംപൊരി തിന്നൂല. ഒന്ന് വാങ്ങി കൊടുത്തോളൂ.
കൊണ്ട് ഞാൻ താഴെ വന്നിട്ട് അഫ്ലു എന്താ വേണ്ടത്? എന്താ വേണ്ടത്? ബ്രുവോ? എടുത്തോ എടുത്തോ. അവിടെ ഓട്ടോ എവിടെ? എടുത്തോ? ഓട്ടോ വേണോ? അവൻ്റെ അടുത്ത് ഓട്ടോ ഇല്ല. ഓട്ടോ ഇവിടെ വേണോ? ഓട്ടോ എത്ര? ഓട്ടോ ഓട്ടോ
ഓട്ടോ മുപ്പത്.
അയ്യോ വീഴല്ലേ വീഴല്ലേ. എന്നാ എടുക്ക്, ഓട്ടോ എടുത്തോ. യെസ്, ഓട്ടോ എടുത്തോ. വാ. ഓട്ടോ ഇല്ലല്ലോ നിന്റെ അടുത്ത്? ഓട്ടോ ഇല്ലല്ലോ? ഏ ഓട്ടോ ഉണ്ടാ? ഇല്ല. അപ്പൊ നമുക്ക് അവനെ ഓട്ടോ മേടിച്ചു കൊടുത്തിട്ട് കേട്ടോ. ബാക്കിയുള്ള എല്ലാ വണ്ടികളും അവൻ്റെ അടുത്തുണ്ട്.
കിട്ടിയില്ലേ? ഞാൻ കിട്ടിയില്ല.
ഒരു നോട്ടെ, ആ യെസ്, ഒരു മിഠായി മേടിച്ചിട്ട് ഇത് തൊലിക്കാനുള്ള പാട് ചില്ലറല്ല. എന്നാ വേണ ഒരു മിനിറ്റ്, വാപ്പിച്ച് റെഡി ആക്കി തരാം. അവന് ഞാൻ ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കൊടുത്തു. അവന് ചോക്ലേറ്റ് ഒന്നും വേണ്ട. അവന് ഇത് കണ്ട ചോക്ലേറ്റ് എടുത്തിട്ട് തൊലിച്ചിട്ട് എൻ്റെ കയ്യിൽ തന്നു. ആള് കൂളായിട്ട് ഓട്ടോ മതിയാണ്. കാരണം അവിടെ വേറെ വണ്ടികളൊക്കെ ഉണ്ട്, അതൊന്നും അവനക്ക് വേണ്ട, അത് അവൻ്റെ അടുത്തുണ്ട്. ആ അങ്ങോട്ട് നടക്ക്, റൂമിൽ നിന്ന് ഓപ്പൺ ചെയ്യാം, റൂമിൽ നിന്ന് റൂമിൽ നിന്ന് പോട്ടെ. ഫുള്ള് കളിയാണ്, ടോയ്സ് മാത്രം. എത്ര പോലെ ടോയ്സ് ഉണ്ട് അവൻ്റെ അടുത്ത്? Car, lorry, bus, car, lorry, bus. ആ അലൈക്കും സ്ലാം വന്നാ.
നമ്മള് സ്ഥിരം കസ്റ്റമറാണ്.
അതെ, വീഡിയോ കാണുന്ന ആളാ, വീഡിയോ കാണുന്ന ആളാണാ.
എവിടെയാണ്?
ഇപ്പൊ എന്തോ പോയി കൊണ്ടുവന്നെ. ഇവിടെ വേടാ ശിബേബി, ഇങ്ങ ശിബേബി എന്നാ പറഞ്ഞ, ഇങ്ങോട്ട് വന്നാ. എന്നാ ഓൻ എന്താണ് ഓനക്ക് അവിടെ താഴത്തേക്ക് പോനാ?
പുറത്ത് കൂടെ അവിടുന്ന് പോന്ന പോയ
പുറത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടാ.
എന്നാ ഞാൻ അത് കൊടുത്താ
ഇങ്ങോട്ട് നോക്ക, ഇപ്പൊ പൗൽ മിൽക്ക് നിക്കണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്. യാ മോനെ, ഓനക്ക് കൊടുക്കും, ഓനക്ക് ഓനക്ക് ആദ്യം കൊടുക്കും, ഓനക്കാണ് കൊടുക്കണ്ടത്. ഓൻ കഴിക്കട്ടെ. പാപ്പിക്കുണ്ടാ?
അങ്ങനെ പോവും.
പാപ്പിക്കുണ്ടാ? ഡാ പാപ്പിക്കുണ്ടാ? ഇവിടെ എൻ ഐ സി കിടക്കച്ചു, ഇവിടെ നിന്നിട്ട് അവൽ മിൽക്ക് തിന്നാലേ.
ഞാൻ പിന്നെ ഓനാണ് കിടത്തിയത്.
ഏ ഞങ്ങക്ക് നാണല്ലല്ലോ എനിക്ക് അങ്ങനെ തിന്നാ. ഞങ്ങക്ക് എങ്ങനെ ഇജ്ജൊരു ഉമ്മയാണോ?
ഏ ഓൻ തിന്നത്
അൻ്റെ വയറ്റിൽ കൂടെ ഇറങ്ങുന്നുണ്ട് എന്നാലും
ഓൻ തിന്നുന്നുണ്ടെങ്കിൽ ഓക്കെ കൊടുക്കാം.
അൻ്റെ വയറ്റിൽ കൂടെ ഇറങ്ങുന്നുണ്ടോ?
ഞാൻ ഞാൻ തിന്നാലും ഓനക്ക് പാലായി കിട്ടണം.
വയറ്റിക്കൂടല്ലേ, ചങ്കൂടെ.
ഛേ, വയറ്റിൽ കൂടല്ല, ചങ്ക് കൂടെ. ഉമ്മ അതാ തഗ്ഗടിച്ചു കൊണ്ടോക്കാ.
നിങ്ങൾ ആദ്യം കുടിച്ചില്ല, നിങ്ങളെ ക്ലാസ് കാണിച്ചു കൊടുത്താനേ.
ഞാൻ എനിക്ക് കുടിക്കാൻ
അവിടെ തുടച്ച് അവിടെ ക്ലീന്, ആ അവിടെ തുടച്ച് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്.
ആ എന്നിട്ട് വാണാന്നും കൂടി ചോദിച്ചില്ലല്ലോ.
അത് കാണിച്ചു കൊടുത്താണ്.
അല്ല, ഇനി ഞാൻ കുടിക്കണ മാതിരിയല്ല ഇജ്ജ് കുടിക്കുമ്പോ.
പാപ്പ എന്താ കുട്ടിയല്ലേ?
അല്ല ഞാൻ ഇന്റെ
അപ്പൊ എന്റെ കുട്ടീനെ ഓർമ്മ ഉണ്ടല്ലോ.
പോട്ടെ, അത് പോട്ടെ. ഇവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ട്, നമ്മളോട് വേണമെന്ന് ചോദിച്ചില്ല.
ഞാൻ ചോദിച്ചില്ലേ
ഞാൻ ചോദിച്ചു, അപ്പൊ നിങ്ങൾ മാമനൊക്കെ
മധുരാണ്
അത് മോശം, നിങ്ങൾ രണ്ടാളും ചോദിക്കാത്ത മോശാട്ടാ.
ആ വളരെ മോശമായില്ല.
ഇപ്പൊ പറഞ്ഞു മധുരാണ് വേണ്ട
ഇനി നല്ലത് കിട്ടിയ കൊടുക്കലില്ല, ഒറ്റക്ക് തിന്നലാ.
ഇവിടെ എന്നോട് ചോദിച്ചിട്ടും കൂടി ഞങ്ങൾ കഴിക്കണ്ടാ.
ഞാൻ വന്നപ്പോ
പക്ഷെ ഇജ്ജ് കിട്ടിയൊക്കെ തന്നെ അടി അല്ല, ഇജ്ജ് കിട്ടിയൊക്കെ തന്നെ പൊടിച്ച് ആരോട് ചോദിക്കാതെ അടിച്ച് കയറ്റുകയായില്ല.
കേട്ടിട്ട് ഞാൻ പിന്നെ വന്നിട്ട് ഞാൻ നിന്റെ വേണോ ചോദിക്കണ.
എന്നാലും നിങ്ങൾക്ക് ചോദിച്ചൂടെ കുറച്ച് ഒരു ടീസ്പൂണ് സ്നേഹത്തോട് കൂടി ഒരു മറ്റേ സ്നേഹത്തോട് കൂടി ഒരു
നിങ്ങൾ ചിലപ്പോ ആന്ന് പറഞ്ഞ ഞാൻ ചോദിക്കണേ.
അല്ല, അതിപ്പോ ഇതൊരു ഇതാക്കാൻ വേണ്ടിട്ട് ചോദിച്ചതാണ്.
ടീസ്പൂണ്. ആയിക്കോട്ടെ, തിന്നോ.
ഞാൻ പിന്നെ മധുരം കഴിക്കൂലെന്ന് കണ്ടതുകൊണ്ട് നമ്മളോട് ആരും ഒന്നും ചോദിക്കല് പതിവില്ല.
ഓരതാണ് മുതലാക്കി.
ആ മുതലാക്കി.
ഇമ്മ അല്ലേ അത് മുതലാക്കി അത് ഒരു അനക്കം മുണ്ടണില്ല.
ആ ആ
വാണാന്നും കൂടി ഒരു ചോദ്യം. എന്താണ്?
കുട്ടിയുടെ ബ്ലഡ് ടെസ്റ്റ് അവിടെ എടുത്തോണ്ടിരിക്കട്ടോ.
ഇല്ല മാഡം നോക്കിയിരിക്കുന്നു.
ആ ബ്ലഡ് ടെസ്റ്റ് കൊടുത്തിന്.
അൽഹംദുലില്ലാ.
ബ്ലഡ് ടെസ്റ്റ് കൊടുത്ത് കഴിഞ്ഞപ്പോൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ
നമുക്ക് പറ്റും തോന്നുന്നു.
ഇൻഷാല്ല ഞാൻ ഇന്ന് ഈവനിങ് എറണാകുളത്തോട്ട് പോട്ടാ.
കൊച്ചി
ഇവരെ ഇവിടുന്ന് ഇവിടെ അവിടെ കൊണ്ടുപോയി സെറ്റാക്കിയിരുന്ന് രാത്രി നാളെ നേരം വെളുക്കുമ്പോഴേക്ക് എന്തായാലും ഇവിടെ എറണാകുളത്ത് എത്തണം. ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാവും, അടിപിടിയാവും. അടിപിടിയല്ല, കേസ് മൊത്തം അവിടുത്തെ പേഷ്യൻസ് മൊത്തം പ്രശ്നമാണ്.
സുധേട്ടൻ കയറിയോ വർക്കിന്? സുധേട്ടൻ കയറിയാ?
സുത്തരം പോയിട്ടില്ല, അവിടെ ഉണ്ട്. പിന്നെ അറഫാത്തും മാത്രമേ ഉള്ളൂ.
അതാ പറഞ്ഞിട്ടാ
അപ്പോൾ പ്രശ്നമാണ് ഇൻഷാല്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ബാക്കി നമ്മൾ കാര്യങ്ങൾ അറിയിക്കാം അല്ലേ. നെയ്യ മഴ പെയ്യുന്നുണ്ട്, നല്ല മഴ.
ഞാൻ ചോർന്നു.
ജംഷി ഫീഡിങ് കഴിഞ്ഞ് വരികയാണ് കുട്ടിക്ക്. ഫീഡിങ് കൊടുത്തില്ല കൊടുത്തില്ല
ഓനുറങ്ങി.
ഉറങ്ങിയാ. ഈ സാധനത്തിന്റെ എങ്ങനെയുണ്ട് ഇതിന്റെ റിവ്യൂ?
അടിപൊളിയാ.
ഇതുപോലെയാണോ? നല്ല ഉപയോഗം.
എന്റെ റിവ്യൂ നമ്മള് തരും.
അപ്പൊ എന്നാ ഞങ്ങ പോട്ടെ.
ഞങ്ങൾ ഞങ്ങൾ പോയിട്ട് വരും, ഞങ്ങൾ പോയിക്കോളെ.
നീ കുട്ടിയായിട്ട് ഇറങ്ങിട്ട് ഞങ്ങൾ പെരേക്ക്
ആ അഫുലോ
നീ ഇതൊക്കെ പഠിച്ചാ കൊണ്ടാ.
നീ നീന്തൊക്കെ പഠിക്കണുണ്ടോ? ഉമ്മ ഉമ്മ ഈടായിട്ട് വഴി മാറി കൊടുക്കും.
ടേ ടേ
ഇപ്പൊ ഉമ്മ ഈടായിട്ട് ഭയങ്കര തഗ്ഗല്ലോ ഉമ്മ.
ആ ആരെ അല്ലേ
ആ ഏ എടാ അത് അനക്കുള്ളതല്ലടാ പൊട്ടാ, കുട്ടിക്ക് പാൽ കൊടുക്കാനുള്ള.
വയസ്സായല്ലേ, അതായിരിക്കും ചിന്തിക്കാഞ്ഞല്ലോ.
വയസ്സായപ്പോ ഇനി വേറൊന്നും ചിന്തിക്കാനില്ലല്ലോ. എന്നാ ഇനി ബാക്കിയുള്ള അതെ
അല്ലെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കാഞ്ഞ വയസ്സായാലേ നമ്മളെ ലോകമായിട്ട് നമ്മൾ ജീവിക്കാം.
എന്താ എന്റെ എന്റെ സ്വന്തം കാര്യം ചിന്തിച്ചണം എന്നല്ലാതെ എനിക്ക് തങ്ങളൊക്കെ
നമ്മ
പക്ഷെ ഞാൻ കൊടുത്തപ്പോൾ ഒരു മിസ്കീനെ കുറച്ചെങ്കിലും ഒന്ന് അനക്കെടുക്കുന്നു.
മക്കളും പെണ്ണുങ്ങളും കുട്ടികളും അതുണ്ടാവും. അത് നല്ല എന്റെ സ്വന്തം കാര്യമാണ്. ഇതൊക്കെ ഞങ്ങളെ സ്വന്തം കാര്യമുള്ളതൊക്കെ ഞങ്ങളെ സ്വന്തം.
അപ്പല നമ്മ
ഞങ്ങൾ വിട്ടോളെ,
നിങ്ങൾ മക്കളും കുട്ടികളും
പോവല്ലേ,
വെറുതെ ടൈം കളയണ്ട.
പേരക്കുട്ടികളും നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി.
അവ എടുക്കണില്ലേ?
ഞാൻ ആവശ്യിട്ടാ പോയി എടുക്കണില്ല.
പാപ്പി പാപ്പി ആ ഉറക്കം വന്നാ അതിനൊന്ന് ഉറക്കിക്കാണി കൊണ്ടുപോയിട്ട് ആ എ സിക്കാണ് കയറി ഉറങ്ങിക്കോളും വണ്ടി കാണുമ്പോ.
നാളെ പോട്ടെ, Bye bye.
അപ്പം ഇൻഷാല്ല ഞങ്ങൾ വേറെ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ അവർ പോയിരിക്കുന്നു. അവർ മൂന്നാളും പോയി.
ഹോസ്പിറ്റലിൽ വന്നിട്ട് ബിരിയാണി.
എല്ലാം
പിന്നെ എന്ത് പറഞ്ഞു ഡോക്ടർ?
ഡോക്ടർ പറഞ്ഞു
ബ്ലഡിന്റെ റിസൾട്ട് കിട്ടി,
റിസൾട്ട് വന്നു. ഇന്നലെ വന്നപ്പോൾ ഇരുപത്തി മൂന്ന്, ഇന്ന് പതിനാല് ഉണ്ട്. കുഴപ്പമില്ല, നല്ല മാറ്റമുണ്ട്. ഒരു നാല് മണി വരെയൊക്കെ ഇത് ചെയ്തിട്ട് ഡിസ്ചാർജ് ആയി പോകുന്നു.
പോവാ,
അടുത്ത റിവ്യൂ പതിനഞ്ച് അടുത്ത ശനിയാഴ്ച റിവ്യൂ. അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
സെറ്റാണ്.
ബേബി ഓക്കെയാണ്, നല്ല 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 ആരോഗ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, സ്കിന്നൊന്നും പ്രശ്നമില്ല, മോൻ അടിപൊളിയാണെന്ന് പറഞ്ഞു. മാഷാ.
അത് കേട്ടപ്പോ ഒന്നും നോക്കിയില്ല.
നേരെ അത് കേട്ടാണ് ഞാൻ നേരെ നീട്ടി. ഞാൻ പോയി. എനിക്കാണ് വിശന്നിട്ട്.
അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഈ വീഡിയോ എത്ര ഉള്ളൂ. ഈ ബിരിയാണിയോട് കൂടി ഇന്നത്തെ ഈ വീഡിയോ അവസാനിച്ചിരിക്കുന്നു.
വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
നിങ്ങൾ എന്ത് ചെയ്യാം?
അപ്പം ഇനി അടുത്ത വീഡിയോ ഞങ്ങൾ കാണുന്നവരേക്കും.
നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, അപ്പം അതുവരെ
ഓക്കെ, നിങ്ങൾ എല്ലാ സപ്പോർട്ടും ചെയ്യൂലേ?
ചെയ്യാം.
ചെയ്യണം.
നിങ്ങളെ കമൻ്റെല്ലാം നിങ്ങൾ രേഖപ്പെടുത്തി.
ഇത് തിന്നിട്ട് എൻ്റെ ഒരു ഉറക്കുണ്ട്.
ഇങ്ങോട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവും.
നാല് മണിക്ക് ഈ കണ്ണുണ്ടില്ല നിങ്ങൾ.
ആ, എന്നൊരു ബൈ ബൈ പറയും.
Bye bye.